നമസ്കാരം. ഒരാൾ പൊക്കം കഴിഞ്ഞും ഒരു മരത്തേൽ ഒരു മാവാണ് ഇതിൽ കുരുമുളക് വള്ളി കയറി, അത് ചുറ്റി പടർന്ന് കയറി നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഒരിക്കലും ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടൊന്നും ഒരിക്കലും ഇങ്ങനെ വളർത്താൻ പറ്റില്ല കൃഷിക്കാർക്ക്. ഒരു മരത്തേലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നട്ടിട്ട് ഇപ്പോൾ ഒരു വർഷമായില്ല, കഴിഞ്ഞ വർഷക്കാലത്ത് പിന്നെ ഇവിടുന്ന് കിട്ടിയതാണ്, ബ്ലോക്ക് എന്താണ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു മൂന്ന് വള്ളിയാണ്. അതിനെയാണ് ഞാൻ സംരക്ഷിച്ച് ഇങ്ങനെ വരെ എത്തിച്ചത്. അപ്പോൾ എന്നേക്കാൾ ഉയരത്തിൽ ആ വള്ളി കയറിയിട്ടുണ്ട്, ചുറ്റി പടർന്ന് കയറി. വളരെ സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതിന് ഞാൻ ചെയ്ത വളങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പ്രാവശ്യമായിട്ട് ഞാൻ പല വളങ്ങൾ ചെയ്തു. ഇതിനെ ഒരു ഈ വേനൽക്കാലത്ത് ഇതിന് ഉണക്ക് വന്നപ്പോൾ ഞാൻ എന്നും മുകളിൽ നിന്നും താഴേക്ക് പൈപ്പ് പിടിച്ച് കുറേശ്ശെ നനച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഉണങ്ങി പോകണത് നിന്നത് കേട്ടോ. പിന്നെ ഞാൻ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാപ്പൊടി, പിണ്ണാക്ക് പുളിപ്പിച്ച് പല പ്രാവശ്യമായിട്ട് ഇതിൻ്റെ കടയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരാൾ പൊക്കം കഴിഞ്ഞും ഈ ഒരു വർഷമായിട്ടില്ല അതിന് മുമ്പ് ഈ മുളക് വള്ളി ഇങ്ങനെ കയറിയത് കേട്ടോ. അപ്പോൾ ഇത് നട്ടത് ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ആ സന്തോഷം കൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ, നമ്മുടെ പറമ്പിൽ ഇങ്ങനത്തെ ഒരു കുരുമുളക് ഒരു മരത്തിലുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചുക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള കുരുമുളക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.